നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് നത്തോലി ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി അര കിലോ നത്തോലി വാങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. മീനെല്ലാം ക്ലീൻ ചെയ്ത് എടുത്ത് ഇനി നമുക്ക് മീൻ കഴുകണം. അതിനുവേണ്ടി കല്ലുപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കല്ലുപ്പിട്ട് ഇതുപോലെ പുരട്ടി നല്ലപോലെ ഉരച്ച് കഴുകിയാൽ നല്ല ക്ലീനാവും മീൻ. നമുക്ക് വെള്ളം ഒഴിക്കാം. ഇത് കണ്ടില്ലേ, ഒരുപാട് വേസ്റ്റ് വെള്ളം വന്നില്ലേ. അപ്പം മീനെല്ലാം ക്ലീനായി, മീൻ പൊട്ടിപ്പോകുന്നില്ല. മീൻ കഴുകിയെടുത്ത് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇത് അരിപ്പൊടിയാണ്, അരിപ്പൊടി, റൈസ് പൗഡർ. ഇനി ചെറുനാരങ്ങ നീര് നമുക്ക് പിഴിഞ്ഞ് എടുക്കണം. മീനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കരിവേപ്പില ഇതുപോലെ പൊട്ടിച്ച് ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മണം പിടിക്കും മീനിന്. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മിക്സാണ്, എരിവുള്ളതും എരിവില്ലാത്തതും കൂടിയുള്ള മുളക് പൊടിയാണ്. ഇത് നമുക്ക് പത്ത് മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെക്കാം. മസാല പിടിക്കട്ടെ. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് പത്ത് മിനിറ്റായി. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്, കോക്കനട്ട് ഓയിൽ. എണ്ണ ചൂടായി നമുക്ക് മീനിട്ട് കൊടുക്കാം എണ്ണയിൽ. നമുക്ക് മീൻ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് നല്ലപോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായി കിട്ടുന്നുണ്ട്. രണ്ടാമത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതും കൂടി കോരിയെടുക്കാം. നമ്മളെ മീനെല്ലാം ഫ്രൈ ആയി ചെയ്ത് കഴിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.